അടുത്ത 2.5 വർഷത്തിനകം Kerala സർക്കാർ 20 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് എം വി ഗോവിന്ദൻ എംഎൽഎ പറഞ്ഞു. തളിപ്പറമ്പിൽ റൂഡ് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആഭിമുഖ്യത്തിൽ പരിശീലനം പൂർത്തിയാക്കിയവരുടെ സംരംഭ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ യുവസംരംഭകർ കൈത്താങ്ങ് 2024 എന്ന പദ്ധതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Road set institute director C V Jayachandran അധ്യക്ഷനും കാനറ bank Kannur regional manager A U Rajesh വിശിഷ്ടാതിഥിയുമായി. Senior പരിശീലകൻ അഭിലാഷൻ, പരിശീലക റോഷ്നി സി എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ സ്വയം തൊഴിലിലെ ഗവൺമെന്റ് പദ്ധതികളെക്കുറിച്ച് ആർസെറ്റി മുൻ ദേശീയ ഡയറക്ടർ പി സന്തോഷ്, സ്വയം തൊഴിലിലേക്ക് എങ്ങനെ തയ്യാറാകാമെന്ന വിഷയത്തിൽ കാനറ bank retired manager A V Santhosh, സ്വയം തൊഴിൽ സബ്സിഡികൾ എന്ന വിഷയത്തിൽ തളിപ്പറമ്പ് വ്യവസായ കേന്ദ്രം മാനേജർ സുനിൽ, വിവിധ സ്വയം തൊഴിൽ വായ്പകളെക്കുറിച്ച് കാനറ bank retired assistant general manager Sathyanarayanan എന്നിവർ ശില്പശാലയിൽ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 60-ലധികം പേർ യുവസംരംഭകർ പരിപാടിയിൽ പങ്കെടുത്തു.
ഇവിടെയും മുതലാളിത്ത വികസനവാദം തന്നെയാണ്, അല്ലാണ്ട് സോഷ്യലിസമൊന്നുമല്ല. പക്ഷെ ഇവിടെ എന്തില്ല? തിന്മി കുടിയാൻ പങ്കില്ല. കിട്ടി, കൃഷിക്കാരനും കുടികിടപ്പുകാരനും കിട്ടി. ഇത് Kerala ത്തിൽ മാത്രമായിട്ട് കിട്ടാൻ എന്താ കാരണം? മറ്റെവിടെയും കിട്ടാതെ Kerala.